ഹലോ, ഇന്ന് ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ചേച്ചീൻ്റെ കോള് വന്നിരുന്നു കേട്ടോ. നമുക്കൊന്ന് മീറ്റ് ചെയ്താലോ എന്ന് ചോദിച്ചിട്ട്. അവളുള്ള സമയത്തൊക്കെ ഫ്രീ ആയ സമയത്തൊക്കെ എനിക്ക് അവളെ കൂടെ കൂടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവളെ കാത്ത് ഞാൻ കുറേ നേരം ചുങ്കത്തറ സ്റ്റാൻഡിൽ നിന്നേ. അപ്പം എനിക്ക് അവളോട് കുറച്ച് ദേഷ്യമൊക്കെ തോന്നി കേട്ടോ. അതിൻ്റെ ദേഷ്യമാണ് എൻ്റെ മുഖത്ത് കാണുന്നത് കേട്ടോ. കുറച്ച് അത്യാവശ്യം സമയം നിന്നിട്ടുണ്ടേ. അത് കഴിഞ്ഞപ്പോഴേക്കും അവൾ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും അവളും സ്കൂട്ടിയിലാണ് പോകുന്നത്. അപ്പോൾ എൻ്റെ മുഖത്തത്തെ ഭാവമൊക്കെ മാറിയത് കണ്ടിട്ട് അവൾക്ക് മനസ്സിലായി എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അങ്ങനെ സംസാരിച്ച് പോകുന്നതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഞാൻ കുറച്ചൊക്കെ ഓക്കെ കേട്ടോ. അവളങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ അവൾ പാവാണ്, നമ്മളെ നമ്മളെ ചേച്ചിയല്ലേ, നമ്മൾ ക്ഷമിച്ചില്ലെങ്കിൽ പിന്നെ ആരാ ക്ഷമിക്കുക അല്ലേ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി പോവുക കേട്ടോ. അവൾ കൂടെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഒരു ഫ്രീ മൈൻഡാട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചായ കുടിക്കാൻ കയറിയിട്ട് ഒരു കടയിൽ, അതിന് മുമ്പ് ഞാൻ വീഡിയോ ഇട്ടായിരുന്നു, അവിടെ നിന്ന് തന്നെ കേട്ടോ ഞങ്ങൾ പിന്നെയും ചായ കുടിച്ച്. അവിടുത്തെ ചായ അടിപൊളിയാണ് കേട്ടോ. ചായയും രണ്ട് ചായയും രണ്ട് മുട്ട ബജിയാണ് ഞങ്ങൾ കഴിച്ചത് കേട്ടോ. വേറെ പിന്നെ ഒന്നും കഴിക്കാൻ തോന്നിയില്ല കേട്ടോ. അത് തന്നെ അടിപൊളിയായിരുന്നു കേട്ടോ. അവിടുത്തെ ആ വൈബാണ് നല്ല രസം, നമുക്ക് എപ്പോഴും കുടിക്കാൻ തോന്നും. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു പായസം വിൽക്കുന്ന ചേച്ചിമാരെ കണ്ടു കേട്ടോ. അവിടെ നിന്ന് പായസം വാങ്ങി കുടിച്ചു കേട്ടോ. അടിപൊളി പായസം ആയിരുന്നു കേട്ടോ, പാൽപ്പായസം ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരു പായസത്തിന് മുപ്പത് രൂപ, അത് വെർത്തായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അന്ന് ഞങ്ങൾ ഞങ്ങൾ ഇങ്ങനെ പോകുന്ന സ്ഥലത്തേക്ക് ആ പാലം കണ്ടു കേട്ടോ. നമ്മളെ മയിലാടി പാലാട്ടോ. ആ പാലത്തിലുള്ള വ്യൂ അടിപൊളി വ്യൂ ആട്ടോ. ഞങ്ങളവിടെ കുറേ നേരം നിന്ന് ഫോട്ടോസും അതുപോലെ വീഡിയോസൊക്കെ എടുത്ത് നല്ല ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ. ഞാൻ എപ്പോഴും പറയാറില്ലേ ഞങ്ങളെ ഏരിയ നല്ല രസമാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് ചുറ്റിക്കറങ്ങി വായിലൊക്കെ നോക്കി പിന്നെ ഇങ്ങനെ വീട്ടിലേക്ക് പോയി കേട്ടോ. വീട്ടിലേക്ക് കുറച്ച് ലേറ്റായിട്ടാണ് പോയത് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചായ കുടിക്ക് ശേഷം പിന്നെ ഞാനാണ് കേട്ടോ വണ്ടി എടുത്തത്. ഞാനാണ് വണ്ടി എടുത്ത് പോകുന്നത്. അപ്പോൾ അവൾക്ക് എൻ്റെ കൂടെ ബാക്കിലിരിക്കാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അവൾ ഓടിക്കില്ലേറെ എൻ്റെ കൂടെ ബാക്കിലിരുന്ന് വരാനാണ് അവൾക്ക് ഇഷ്ടം എന്നാണ് അവളെപ്പോഴും പറയാറ് കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ലേ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോയി. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ.